Vasco വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ഒരു homemade paneer ആണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസിയായി രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസിൽ നമുക്ക് ഈ paneer വീട്ടിലുണ്ടാക്കാൻ വേണ്ടി കഴിയും. അതിനായി നമ്മൾ ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി ഒന്ന് തിളപ്പിക്കുക. തിള വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് പാല് പിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കുന്നത് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ഒരു ഒന്നര മുതൽ രണ്ട് ടീസ്പൂൺ നാരങ്ങ നീരാണ് നമുക്ക് വേണ്ടത്. അതൊന്ന് അരിച്ചെടുക്കുക. നമ്മൾ ഏകദേശം പാല് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്റ്റൗവ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നാരങ്ങ നീര് അതിലേക്ക് അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാല് പിരിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം ഒരു മഞ്ഞ കലർന്ന പച്ച നിറത്തിലേക്ക് വെള്ളവും വേർതിരിയുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് paneer റെഡി ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ വെള്ളം വേറെ തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൗവിനി ഓഫ് ചെയ്യാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാർന്ന് ആറിയതിന് ശേഷം നമുക്കൊരു തുണി, ഒരു പാത്രത്തിൽ മുകളിലായിട്ടൊരു തുണി വിരിച്ചതിന് ശേഷം അതിലേക്കിത് ഈ പനീറിനൊന്ന് ഡ്രൈൻ ചെയ്യാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കണം. മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് പച്ചവെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഈ പനീറിലുള്ള നാരങ്ങ നീരിൻ്റെ അംശമൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളം, പച്ചവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് എല്ലാം തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മളൊരു പെർഫെക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ നമ്മളൊരു പാത്രത്തിൻ്റെ മുകളിൽ മറ്റൊരു പാത്രം വെച്ച് അതിന് മുകളിലായിട്ട് നമ്മൾ ഈ paneer എടുത്തിട്ടുള്ള നമ്മുടെ ആ കിഴി കുറച്ച് ലൂസാക്കിയതിന് ശേഷം ആ പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് അതിന് മുകളിലൊരു വീണ്ടും ഒരു പ്ലേറ്റ് വെച്ച് കുറച്ച് വെയിറ്റുള്ള എന്തെങ്കിലും അതിന് മുകളിൽ കയറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇതിനൊരു പെർഫെക്റ്റ് ഷേപ്പിലേക്ക് വെക്കുന്നത്. ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ വെയിറ്റ് മാറ്റിയതിന് ശേഷം paneer എടുക്കാൻ പാടുള്ളൂ. അത് നമ്മൾ എടുക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റ് ആയിരിക്കും. അതൊരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഒന്ന് ഹാർഡായതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്ത് നമ്മുടെ കറികൾക്കോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ചുകൊണ്ട് സൂക്ഷിച്ചതിന് ശേഷം പിന്നീട് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching Vasco Vlogs.